കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പ്രഖ്യാപനത്തിലൂടെ ഞങ്ങൾ ഇവിടെ ഉന്നയിച്ചതാണ് ശരിയെന്ന് അദ്ദേഹവും സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ സമരം തുടങ്ങിയതിന് ശേഷം ഈ 265 ദിവസം പിന്നിടുമ്പോൾ നമ്മൾ ഉന്നയിച്ച ഏതാണ്ട് എല്ലാ ഡിമാൻഡുകളും നേടിയെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ സമരം ഇന്ന് 265-ാമത്തെ ദിവസം എത്തി നിൽക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അതിവിടെ വിശദീകരിച്ചതാണ്. നമ്മളുടെ സമരം തുടങ്ങുമ്പോൾ ആശാവർക്കർമാരുടെ ഓണറേറിയം 2 മാസവും ഇൻസെന്റീവ് 3 മാസവും അങ്ങനെ 5 മാസത്തെ വേതനം കുടിശ്ശികയായിരിക്കുമ്പോഴാണ് നമ്മൾ സമരം. ഇന്ന് ഏകദേശം എല്ലാ മാസവും കൃത്യമായി വേതനം നൽകുന്ന നമ്മുടെ സംഘടന ഉയർത്തിയ ഡിമാൻഡ് എല്ലാ മാസവും ഓണറേറിയം ഇൻസെന്റീവ് 5-ാം തീയതിക്ക് മുമ്പ് നൽകുക എന്നുള്ള ഡിമാൻഡ് നമ്മൾക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞു. ആശാവർക്കർമാരുടെ ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിരുന്ന 10 ക്രൈറ്റീരിയ പിൻവലിക്കണമെന്ന് നമ്മുടെ സമരത്തിന്റെ ഡിമാൻഡായിരുന്നു. ആ ക്രൈറ്റീരിയ പിൻവലിച്ചു. ആശാവർക്കർമാരെ 62 വയസ്സിൽ പിരിച്ചുവിടുവാൻ 2022 മാർച്ച് 2-ന് കൊണ്ടുവന്ന ഉത്തരവ് പിൻവലിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ആ ഉത്തരവ് പിൻവലിച്ചു. ആശാവർക്കർമാരുടെ ജോലി എന്താണ് എന്ന് കൃത്യമായി നിർവചിക്കണമെന്നും അതിനപ്പുറത്ത് ആശാവർക്കർമാരെ കൊണ്ട് തൊഴിലെടുപ്പിക്കരുത് എന്നും നമ്മളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആശാവർക്കർമാരുടെ സേവനം എന്താണ് എന്ന് കൃത്യമായി നിർവചിക്കുകയും അതിന്റെ സർക്കുലർ ഇറങ്ങുകയും ചെയ്തു. കൂടാതെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ഞങ്ങൾ സമരം ആരംഭിച്ചപ്പോൾ മുതൽ ഞങ്ങൾ ഇവിടെയല്ല സമരം ചെയ്യേണ്ടുന്നത്, കേന്ദ്രത്തിന് മുന്നിലാണ്. അവർ പ്രഖ്യാപിച്ച സ്കീമിലെ തൊഴിലാളികളാണ് ആശാവർക്കർമാർ എന്നൊക്കെ ആയിരുന്നു ഇവിടെ ഭരണകക്ഷിയും അവരുടെ യൂണിയനുകളുമെല്ലാം ഞങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന, അത് മുൻനിർത്തിയുള്ള ആക്രമണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് നടത്തിയ സമരത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തുവാൻ കഴിഞ്ഞു. കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഇവിടെ എത്തിച്ചേർന്നു. കേരളത്തിലെ പ്രതിപക്ഷ MLA MP-മാർ എല്ലാവരും ഈ സമരപ്പന്തലിൽ എത്തിച്ചേർന്നു. അവരോടെല്ലാം ഇത് കേന്ദ്രത്തിൽ ഉന്നയിക്കണം എന്ന്, ഈ വിഷയം അവിടെ അവതരിപ്പിക്കണം, 18 വർഷമായി തുടരുന്ന ഈ നടപടി അവസാനിപ്പിച്ച് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടണമെന്ന് ഞങ്ങളുടെ സമരസമിതി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ റിക്വസ്റ്റ് പരിഗണിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ രണ്ട് സഭകളിലും, ലോക്സഭയിലും രാജ്യസഭയിലും നീണ്ടുനിന്ന ചർച്ചകൾക്ക് ആശാസമരം വഴിയൊരുക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ 1500 രൂപ ഫിക്സഡ് ഇൻസെന്റീവ് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ തയ്യാറായി. കൂടാതെ 10 വർഷം പൂർത്തിയാക്കിയ ആശാവർക്കർക്ക് 50,000 രൂപ വിരമിക്കൽ സമയത്ത് ഒരു അനുമോദനമായി നൽകാൻ, അല്ലെങ്കിൽ അവർക്കൊരു റെക്കഗ്നേഷൻ, അവർക്കൊരു അംഗീകാരം നൽകിക്കൊണ്ട് 50,000 രൂപ നൽകാനും കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചു. അതിനുശേഷമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട ഓണറേറിയ വർധനവ് 21,000 രൂപയായിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാരല്ല അത് നൽകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കടുംപിടുത്തത്തിലായിരുന്നു സർക്കാർ ഇതുവരെ. പക്ഷേ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രഖ്യാപനത്തിലൂടെ സംസ്ഥാന സർക്കാരാണ് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് എന്ന് അവർ സമ്മതിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ നമ്മളുടെ ഓണറേറിയ വർധനവ് പ്രഖ്യാപിച്ചു. കൂടാതെ ഇന്ന് വരെയുള്ള മുഴുവൻ കുടിശ്ശികയും തന്നു തീർക്കും എന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ ഞങ്ങളുടെ സമരത്തെ തുടർന്ന് ആശാവർക്കർമാരുടെ വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ സംസ്ഥാന സർക്കാർ വെക്കുകയും ആ സമിതിക്ക് മുൻപാകെ ഞങ്ങൾ കൂടാതെ CITU അടക്കമുള്ള യൂണിയനുകൾ ആശാവർക്കർമാരുടെ ഓണറേറിയ വർധനവ് ആവശ്യപ്പെട്ടു. ഒന്ന്, ആശാവർക്കർമാരുടെ വിഷയം പഠിക്കാൻ ഈ സമരത്തെ തുടർന്ന് സർക്കാർ തയ്യാറായി. ഓണറേറിയം വർധനവ് പ്രഖ്യാപിക്കേണ്ടുന്നത് സംസ്ഥാന സർക്കാരാണെന്ന് CITU അതിലൂടെ അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഇത്രയും നേട്ടങ്ങൾ ഈ സമരത്തിലൂടെ 265 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ പശ്ചാത്തലത്തിൽ 265 ദിവസമായി ഇവിടെ തുടർന്ന് വരുന്ന ഈ സമരരൂപം ഞങ്ങൾ നാളെ അവസാനിപ്പിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടർന്ന് വരുന്ന ഈ സമരരൂപം അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഡിമാൻഡ് 21,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കുക. ഈ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ സമരം തുടരുക എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ സമരം നമ്മൾ തുടരും. ആ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ ഈ സമരവുമായി ശക്തമായി നമ്മൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ജില്ലകളിൽ, ജില്ലാതലത്തിലും താഴെ തട്ടിലും വളരെ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടിയ സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ നാളെ 11 മണിക്കാണ് ഇവിടെ ഞങ്ങളൊരു സമരപ്രതിജ്ഞാ റാലി നടത്തിക്കൊണ്ട് തുടർന്ന് നടത്താൻ പോകുന്ന സമരങ്ങൾ ഏറ്റെടുക്കുവാൻ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആശാവർക്കർമാർ അവിടെ ഈ സമരപ്രതിജ്ഞാ റാലിയോടുകൂടിയാണ് നാളെ നമ്മളുടെ ഇവിടുത്തെ ഈ സമരരൂപം അവസാനിപ്പിക്കുന്നത്. ഈ സമരത്തെ നമ്മൾക്ക് വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കാൻ കഴിയുന്നത്, നമ്മുടെ ഈ സമര പ്രതിജ്ഞാ റാലി കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഉദ്ഘാടനം ചെയ്യും. ഈ സമരത്തെ ഇന്നുവരെ പിന്തുണച്ച മുഴുവൻ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നായകന്മാരെയും ഈ സമരത്തോടൊപ്പം എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഞങ്ങളെ ഇവിടെ കാത്തുപുലർത്തിയ എല്ലാ പൊതുജനങ്ങളെയും സാധാരണക്കാരായ മനുഷ്യരെയും എല്ലാവരെയും ഞങ്ങൾ നാളെ ഈ സമരരൂപം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഈ സമരസ്ഥലത്തേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അവരെല്ലാം നമ്മളിപ്പോൾ തന്നെ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്.